ഇതും ഇതിൻ്റെ അപ്പുറവും സംഭവിക്കും. നല്ലത് നല്ലതെന്ന് പറയിപ്പിക്കാൻ കുറച്ച് പാടുണ്ട്. ഈ ലക്ഷങ്ങൾ നീ കഷ്ടപ്പെട്ട് കൊടുത്തത് നീ ആണെങ്കിൽ ഒഴിവാക്കുമോ, നീ ആണെങ്കിൽ അതിനെ തെറി പറയില്ലേന്ന് വെച്ചു. Hi, welcome back to my channel. ഞാൻ ആരിഫ. ഒരു ചെറിയ വീഡിയോ കൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിഷാൽ അഹമ്മദ് എന്ന് പറയുന്ന ഒരു യൂട്യൂബറുടെ അവരുടെ ഉമ്മാൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ഞാനത് ചെയ്തതിന് ശേഷം, ആ വീഡിയോ ഇട്ടതിന് ശേഷം എനിക്ക് രണ്ട് പേര് വിളിച്ചിട്ട് എന്നോട് സംസാരിച്ചിരുന്നു. രണ്ടും സ്ത്രീകളാണ്. ഞാൻ അവരുടെ പേര് പറയുന്നില്ല, എവിടുന്നാണ് എങ്ങനെയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ അവർ രണ്ടുപേരും എന്നോട് പറഞ്ഞു അവരുടെ പ്രൂഫ് അതിലുണ്ട് എന്ന് പറഞ്ഞു. അത് കൊടുക്കണ്ടെന്ന് പറഞ്ഞു, അത് വെക്കണ്ട, ഡ്യൂപ്ലിക്കേറ്റാണ്, അത് അവർക്കത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. ഞാൻ അതിൻ്റെ മുമ്പ് 17-ാം തീയതി 18-ാം തീയതി ആയിട്ട് ഞാൻ രണ്ട് വീഡിയോ ഫസ്റ്റ് ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്തിരുന്നു ഈ നിഷാലിൻ്റെ പേരിൽ. പക്ഷേ 20-ാം തീയതിയാണ് ഞാൻ ഈ ഇവരെ ഇൻ്റർവ്യൂവിൻ്റെ ഒരു വീഡിയോ ഇടുന്നത്. അത് കണ്ടിട്ടാണ് ഇവർ എന്നെ വിളിക്കുന്നത്. ഒരു പ്ലാറ്റ്ഫോം ഞങ്ങൾ നോക്കി നിൽക്കുകയാണ്. ഞങ്ങൾ പലരും വിളിച്ചിരുന്നു, പല യൂട്യൂബർമാരും വിളിച്ചിരുന്നു, ആരും സഹകരിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇവർ ഞങ്ങളുടെ നാട്ടുകാരാണ്. അത് പോരാത്തതിന് ഞങ്ങൾ ഒന്നിച്ചിട്ട് കുറച്ച് കാലം, അത് ഒരു മാസങ്ങളോളം മാത്രമായിട്ട് ഞങ്ങൾ താമസിച്ചിരുന്നു ഫ്ലാറ്റിൽ. ഞങ്ങൾ മുകളിലായിരുന്നു, ഇവർ താഴെയായിരുന്നു. അങ്ങനെയായിരുന്നു താമസിച്ചിരുന്നത്. ഞാൻ രാവിലെ വർക്കിനിറങ്ങും, അവരും വർക്കിനിറങ്ങും, എൻ്റെ ഹസ്ബൻഡും അങ്ങനെ എല്ലാവരും രാവിലെ എല്ലാവരും ഇറങ്ങുന്നതാണ്. അവർ ഡ്രൈവിംഗ് സ്കൂളിലെ ടീച്ചറാണ്, ഞാൻ ഒരു ഫാഷൻ ഡിസൈനറാണ്. അപ്പം എനിക്ക് ഷോപ്പുണ്ടായിരുന്നു, ഞാനും പോകും, ഇക്കും പോകും. എല്ലാവരും രാവിലെ അവിടെ നിന്ന് എല്ലാവരും ഇറങ്ങും. വൈകിട്ട് പല ടൈമിലായിട്ടായിരിക്കും പലരും കയറി വരാം. അപ്പോൾ അതുകൊണ്ട് പരസ്പരം അത്ര ഞങ്ങൾക്ക് പരിചയമൊന്നും അത്ര ഇല്ല, എന്നാൽ നമ്മുടെ നാട്ടുകാരാണ് എന്നുള്ള ഒരു ഇതുകൊണ്ട് കാണുമ്പോൾ നമുക്ക് വേസ്റ്റ് ഇടണമെങ്കിൽ ഞങ്ങൾ താഴെ വന്നിട്ട് വേണം ഞങ്ങൾക്ക് വേസ്റ്റ് കൊണ്ടുപോകാനൊക്കെ. അതുപോലെ എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ ഫ്രീ ആവുന്ന സമയത്ത് ഇങ്ങനെ കാണും. പിന്നെ ഞങ്ങൾ ഷോപ്പിലേക്കൊക്കെ അവർ സ്റ്റിച്ച് ചെയ്യാനും ഇതാക്കാനൊക്കെ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ അവർക്ക് സപ്പോർട്ട് ചെയ്തിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഫസ്റ്റ് ചെയ്യേണ്ടായിരുന്നു. സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇതിലിപ്പോൾ കമൻറ്റ് കണ്ടു, പിന്നെ ഇവർക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അങ്ങനെ കേസാവും, ജയിലിൽ പോകും, ജയിലിൽ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പലതും ആദ്യത്തേലും കമൻറ്റ് കണ്ടു. പക്ഷെ ആ കാരണത്താലല്ല ഞാൻ വീഡിയോ പ്രൈവറ്റ് ആക്കിയത്. എന്നോട് ഇവർ രണ്ടുപേരും രണ്ട് സ്ത്രീകളാണ്. അവർ രണ്ടുപേരും വന്നിട്ട് പറഞ്ഞ് നിങ്ങൾക്കറിയില്ല ഇതിൻ്റെ സത്യാവസ്ഥ, വേറെന്തൊക്കെയാണെന്ന് അവർ പറഞ്ഞു. ഇവർ പറയുന്നത് നിങ്ങൾക്കറിയില്ല ഇതിൻ്റെ സത്യാവസ്ഥ ഇതാണ്, ഇങ്ങനെയൊക്കെയാണ്, പ്ലീസ് ഞങ്ങൾക്ക് സംസാരിക്കാനുള്ള പ്ലാറ്റ്ഫോം തരുന്നു. അപ്പോൾ ചോദിച്ചാൽ എന്താ പറയുക, ഞാൻ അങ്ങനെയുള്ള ആളായിട്ടോ ദയാദാക്ഷിണ്യമുള്ള ആളായിട്ടോ അല്ലെങ്കിൽ ഇവർ കേസിനെ സംബന്ധിച്ചിട്ട് ഞാൻ അതിലേക്ക് ഇറങ്ങിയതോ അല്ല. ഇതേപോലെ ഇവർ പറയുന്ന പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞാൽ അവർ പറയുന്നു, അവരോട് ഞാൻ അപ്പോഴും ചോദിക്കുന്നത് ഈ കാര്യങ്ങൾ മാത്രമാണ്. അല്ലാതെ ഞാൻ ഒരു അക്ഷരം കൊണ്ട് ഞാൻ അവരെ സപ്പോർട്ട് ചെയ്തിട്ട് നിങ്ങൾ കണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ഇത് ആരും ചെയ്യുന്ന ഒരു കാര്യം തന്നെ ഉള്ളൂ. അപ്പോൾ അവർക്ക് സംസാരിക്കാനുള്ള അവർ സംസാരിച്ചതുകൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ അവരെന്താ പറയുന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റി. അത്രേ അവിടെ അതിൽ വരുന്നുള്ളൂ. പിന്നെ കേസിൻ്റെതായ ഭാഗത്ത് നടക്കുന്നുണ്ട്, അത് അങ്ങനെ തന്നെ പോട്ടെ. ഞാനതിൻ്റെ സത്യം അറിഞ്ഞിട്ടാണ് വീണ്ടും ഇട്ടത് എന്നൊരു കമൻ്റ് അവിടെ വന്നു.
ആദ്യം എനിക്ക് പേടിയുണ്ടായിരുന്നു, പിന്നെ എന്താണ് ഭീഷണിപ്പെടുത്തിയിട്ട് പേടിച്ചു. അപ്പോൾ പിന്നീട് അത് സത്യം എന്താണെന്ന് അറിഞ്ഞപ്പോഴാണ് ഞാൻ വീഡിയോ ഇട്ടതെന്ന് പറഞ്ഞിട്ട് ഒരു കമൻറ്റോടെ വേറെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഞാൻ ഇതിൻ്റെതെല്ലാം ക്ലാരിഫിക്കേഷൻ തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ കുഞ്ഞു വീഡിയോസുമായിട്ട് വന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒരിക്കൽ പോലും രണ്ട് ടീമിന് ഞാൻ വിശ്വസിക്കുന്നില്ല, രണ്ട് ടീമിന് സത്യമുണ്ടെന്ന് എനിക്കറിയില്ല. ഞാനായിട്ട് സത്യം നോക്കി പോകുന്നുമില്ല. കാരണം നമുക്ക് അവരെ കഴിഞ്ഞ കാലങ്ങളോ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതോ ഇനി വരാൻ പോകുന്നതൊന്നും നമുക്ക് അറിയില്ല, എന്താണ് ഏതാണെന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ സംസാരിക്കാനുള്ള ഒരു ചാൻസ് കൊടുത്തെന്ന് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതിപ്പോൾ ഒരു അഡ്വക്കേറ്റിൻ്റെ അടുത്ത് പോയാൽ അഡ്വക്കേറ്റും അവരെ കൊണ്ട് സംസാരിപ്പിക്കും, ഒരു ജഡ്ജാണെങ്കിലും അവരെ കൊണ്ട് സംസാരിപ്പിക്കും. അവർക്ക് സംസാരിക്കാനുള്ളത് ആരായാലും സംസാരിക്കാനുള്ള കേൾക്കാനുള്ളൊരു ഇത് കൊടുക്കണ്ടേ, അതിന് ഉള്ള ഒരു സംഭവമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ ഞാൻ വേറൊന്നും ചെയ്തിട്ടില്ല. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ വക്കാലത്ത് പിടിക്കാനും വന്നിട്ടില്ല, ആരെയും സപ്പോർട്ട് ചെയ്യാനും വന്നിട്ടില്ല. ഇപ്പോൾ ഈ ഒരു തെറ്റിദ്ധാരണ നീക്കണം. പിന്നെ അതുപോലെ ഞാൻ പേടിച്ചിട്ട് ഞാൻ അത് പിന്നെ ഡിലീറ്റ് ചെയ്തതുമല്ല. അതിൽ അവർ പറഞ്ഞ അവർക്ക് താല്പര്യമില്ല, അവരെ ഇങ്ങനെ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്നും അങ്ങനെയൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരാൾ വന്നു. വേറൊരാൾ പറഞ്ഞു ഇങ്ങനെയൊക്കെയാണ് സത്യം, എൻ്റെ ക്യാഷ് ഇങ്ങനെയൊക്കെ പോയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് വേറൊരാളും വന്നു. ഇത് സത്യമാണ്, അത് പറയുന്ന സത്യമല്ല എന്ന് പറഞ്ഞിട്ട് വന്നു. അപ്പോൾ അവർ രണ്ടുപേരും അങ്ങനെ പറഞ്ഞപ്പോൾ അവരെ പേരും പ്രൂഫും അതിലുണ്ട് എന്ന് പറഞ്ഞത് കാരണം ഞാൻ പ്രൈവറ്റാക്കി വെച്ച്. അവർക്കത് ഞാൻ കാരണം അവർക്കത് ബുദ്ധിമുട്ടാവണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാനത്, കാരണം ഇവർ പറഞ്ഞ രേഖ എന്തുകൊണ്ട് എങ്ങനെ ഏതെന്നൊക്കെ കുറേ ചോദ്യങ്ങൾ വന്നു. അത് ഞാൻ അറിയുന്ന അഡ്വക്കേറ്റ് എഴുതിയിട്ടുള്ളത് തന്നെയാണ് അത്, ഇതൊക്കെ അഗ്രിമെൻ്റൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചു അത് സത്യമായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കൊടുത്തത്. ഞാൻ കൂടുതൽ അവരായിട്ട് സംസാരിക്കാൻ നിന്നിട്ടില്ല, എനിക്ക് ഇങ്ങനത്തെ കേസ് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഞാനത് ആ കഥ അവിടുന്ന് വിട്ടു. പിന്നെ എന്നെ ജയിലിൽ കയറ്റും, പിന്നെ പോലീസ് ഇപ്പോൾ വിളിക്കും, നാളെ സ്റ്റേഷനിൽ വിളിപ്പിക്കും എന്നൊക്കെ പറഞ്ഞു. ഇവർ പറഞ്ഞത് കല്യാണം കഴിഞ്ഞിരിക്കണമെന്ന് പറഞ്ഞിട്ടാണ് അതിൻ്റെ പ്രൂഫാണ് നമുക്ക് തന്നത്. ഇപ്പോഴും ഒരുപാട് പ്രൂഫുകൾ നമ്മളടുത്തിരിക്കുന്നുണ്ട് ഇങ്ങനെ തന്നിട്ട്. അത് ഡ്യൂപ്ലിക്കേറ്റ് ആണോ ഒറിജിനൽ ആണോ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ സത്യം പറയാലോ, ഞാൻ ആ ടീമിനെ ഈ ടീമിനെ ആരും വിശ്വസിക്കുന്നില്ല. അപ്പം നമ്മളെ വിശ്വാസം അവർക്ക് ആവശ്യമൊന്നുമില്ല. എന്തെങ്കിലും ഇന്നല്ലേ നാളെ സത്യം തെളിയും, സത്യമാണ് തെളിഞ്ഞ് വരേണ്ടത്, അത്രയേ ഉള്ളൂ. അത് കോർട്ടിൽ അവിടെ നടക്കുന്ന കാര്യമാണ്, അത് അവിടെ നടന്നുകൊണ്ട് അവിടെ തന്നെ നിൽക്കട്ടെ. അതിനെ പറ്റിയിട്ടൊന്നും എനിക്കൊന്നും പറയാനില്ല. ഇതിൽ ഒരു ഇടപാടിലും ഞാനില്ല, ഒന്നും പറയാനും ഞാനില്ല. കാരണം എന്താ വെച്ചാൽ ഇത് ആദ്യം തൊട്ട് അവസാനം വരെ ഇന്ന് വരെ നടക്കുന്ന ഒരു കാര്യം ഞാനറിയില്ല. കാരണം ഞാൻ അന്ന് അവരായിട്ട് സംസാരിച്ച് ബന്ധപ്പെട്ട് ആ അന്നത്തെ കാലം ആ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ പുറത്താണ്, കേരളത്തിന് പുറത്താണ് പോയി. അവരും അതേപോലെ തന്നെ ഗൾഫിൽ പോകുന്ന ടീമാണ്, എപ്പോഴും പോയി വരുന്ന ആൾക്കാരാണ്. അപ്പം ഞാനും അതുപോലെ തന്നെ പോയിട്ട് 2-3 വർഷം കഴിഞ്ഞിട്ട് ഞാൻ നാട്ടിൽ വരുന്നു. വന്നിട്ട് ഞാൻ വേറെ ഏരിയയാണ് ഞാൻ റൂമെടുത്ത് താമസിച്ചത്, എൻ്റെ വീട്ടിലായിരുന്നു. പിന്നെ അങ്ങനെ അങ്ങനെ പോകുന്നു. ഇനി അവരെ കണ്ടിട്ടില്ല. ഈ വീഡിയോ ഇട്ടതിന് ശേഷമാണ് അവർ എൻ്റെ ചാനലിലൂടെ ഈ പിന്നെ എൻ്റെ നമ്പർ കണ്ടുപിടിച്ചിട്ട് അവരെന്നെ വിളിക്കുന്നതും. പക്ഷെ അവർ എൻ്റെ വീഡിയോ കാണുന്നുണ്ട്, അവരുടെ ഹസ്ബൻഡും മറ്റുള്ളവരൊക്കെ വീഡിയോ കാണുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കണ്ടിട്ട് അവരും എന്നെ തെറ്റിദ്ധരിച്ചിട്ടാണ് ഞാനാണ് അവരുടെ അടുത്തുള്ള ആളാണ് ഞാനെന്ന് അവർ അപ്പോഴും അറിയില്ല. അവർ സാജിദാന നാത്തൂനാണ്, അങ്ങനെ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്.
സാജിദാന നാത്തൂനാണെന്നും പറഞ്ഞിട്ടാണ് അവരെന്നെ വിളിക്കുന്നത്. പിന്നെ സംസാരിച്ച് പിന്നെ എൻ്റെ ഫോട്ടോസൊക്കെ കൂടുതൽ അവർ അതിൽ കൂടെ കണ്ട് ഇതാക്കി മനസ്സിലായതിൻ്റെ ശേഷം ഞാനിങ്ങനെ പറഞ്ഞിരുന്നു, നമ്മുടെ നാട്ടുകാരാണ്, ഇപ്പം ഞാൻ ഇവിടെ അടുത്ത് തന്നെയാണ്, എന്താണ് എവിടെയാണെന്നൊന്നും ഞാൻ സ്ഥലമൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല, വീട്ടിൽ വരിക അങ്ങനെ സംസാരിക്കാനൊന്നും നടന്നിട്ടില്ല. പക്ഷെ ഞാൻ ഇത് എന്താ ക്ലാരിഫിക്കേഷൻ തരുന്നത് പറഞ്ഞിട്ട് പറയുന്നതെന്ന് വെച്ചാൽ, ഞാൻ ഒരു മനുഷ്യത്വപരമായിട്ടുള്ള ഒരു സംഭവം ഞാൻ ചെയ്തിട്ടുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കോടതിയും മറ്റുള്ളവരും തീരുമാനിക്കും. അപ്പോൾ ഇതിൽ ഞാൻ പേടിച്ചിട്ടോ അതല്ല, പിന്നെ ഇതിൽ വിശ്വാസം ഉണ്ടായിട്ടോ അല്ലെങ്കിൽ സത്യം അറിഞ്ഞിട്ടോ അല്ല ഞാൻ അത് ബ്ലോക്ക് ചെയ്തതും വീണ്ടും ഇട്ടത്. അതെനിക്ക് പറയാനുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് വന്നത്. പലരും ചോദിച്ചിരുന്നു എന്താണ് അതങ്ങനെ ചെയ്യാൻ കാരണം എന്നുള്ളത്. അപ്പോൾ അതിൽ ഞാൻ ഒരു എവിഡൻസും വെച്ചിട്ടില്ല, ഒരു പ്രൂഫും വെക്കാതെ അവരുടെ സംസാരം മാത്രമേ ഞാൻ എടുത്ത് ഇട്ടിട്ടുള്ളൂ, അവർ പറയുന്നത് മാത്രം. പക്ഷെ അതിൽ എനിക്ക് കുറച്ച് പറയാനുള്ളത് അത് ഞാൻ അവരോട് പറയുകയും ചെയ്തിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത് ഇപ്പോഴും അപ്പോഴും പറയാനുള്ളത്, മക്കളെ വളർത്തുമ്പോൾ അതിൻ്റെതായ രീതിയിൽ അച്ചടക്കം കൊടുത്തിട്ട് നേരായ വഴിക്ക് രക്ഷിതാക്കൾക്ക് നടത്താൻ പറ്റിയില്ലെങ്കിൽ ഇതും ഇതിൻ്റെ അപ്പുറവും സംഭവിക്കും. നമ്മളെ പൊന്നോമന മക്കളാണ് നമ്മളെ സ്വർഗത്തേക്കും നരകത്തേക്കും കൊണ്ടുപോകുന്നത്. നല്ലത് നല്ലതെന്ന് പറയിപ്പിക്കാൻ കുറച്ച് പാടുണ്ട്, കുറച്ച് പാടുണ്ട്. പകുതി മുക്കാൽ രക്ഷിതാക്കളുടെ കയ്യിലാണ് മക്കളുടെ വളർച്ചൻ്റെ കാലഘട്ടങ്ങളൊക്കെ. ആ സമയത്ത് രണ്ട് പേരുണ്ടാവുമ്പോൾ ഒരു കുട്ടീനെ കൺട്രോൾ ചെയ്തിട്ട് അതിൻ്റെ രീതിയിൽ നമുക്ക് ഇഷ്ടമുണ്ടാവും. ഒന്നാണെങ്കിൽ ഒലക്കൊണ്ട് അടിച്ച് പഠിപ്പിക്കാന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ഇഷ്ടമുണ്ടാവും, ഒരു പെരുത്ത് ഇഷ്ടമുണ്ടാവും മക്കളോട്. ഇഷ്ടമില്ലാത്ത ഒരാളും ഉണ്ടാവില്ല. നമുക്ക് കരളിൻ്റെ കഷ്ണം, അവർക്ക് വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നതും കഷ്ടപ്പെടുന്നതും അധ്വാനിക്കുന്നതും ഒക്കെ. എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. എല്ലാ അണ്ണാച്ചികളും മുതൽ എല്ലാ ആൾക്കാരും തന്നെയാണ് ചെയ്യുന്നത്. അവർ മക്കൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അതിൽ വളരെ ചുരുക്കം ആൾക്കാർ മക്കളെ കൊല്ലുന്നുണ്ടാവാം, മക്കളെ ദ്രോഹിക്കുന്നുണ്ടാവാം, മക്കളെ പുറത്തു വിടുന്നുണ്ടാവാം, പല രീതിയിലും വിട്ടൊഴിവാക്കുന്നുണ്ടാവാം ശല്യം കൊണ്ട്. അതൊക്കെ വളരെ വിരലിലെണ്ണാവുന്ന ആൾക്കാർ മാത്രമല്ലേ ഉള്ളൂ. ബാക്കി എല്ലാവരും മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ സാധനം സഹിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അന്ന് നോക്കേണ്ട, അന്ന് ശിക്ഷണം കൊടുത്തിട്ട് അന്ന് സ്നേഹം കൊടുത്തിട്ട് നമ്മൾ വേണ്ടാത്തത് വേണ്ടാന്നും വേണ്ടത് വേണമെന്നും പറഞ്ഞിട്ട് അവർക്ക് ശിക്ഷണം കൊടുത്തിട്ട് പഠിപ്പിച്ച് വളർത്താത്തതിൻ്റെ ഒരു കേടാണ് ഇന്ന് ആ രക്ഷിതാക്കൾ അനുഭവിക്കുന്നത്. അപ്പോൾ അത് കാരണത്താൽ മൊത്തത്തിൽ എന്തായി, ഇപ്പോഴും അവർക്കതിൻ്റെ സീരിയസ് മനസ്സിലായിട്ടില്ല. ഇപ്പോഴും അവർക്ക് അതിൻ്റെ സീരിയസ് മനസ്സിലാവാത്ത അവസ്ഥയിലാണ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതും. ഇങ്ങനെ പോയാൽ എങ്ങനെ പോകുന്നു. പിന്നെ ഇതിൻ്റെ കൂടെ എനിക്ക് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞത് ഇവരെ പറ്റിയിട്ട്, രക്ഷിതാക്കളെ പറ്റിയിട്ട്, മകൻ്റെ കാര്യം പറ്റിയിട്ട്. നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ അങ്ങോട്ട് ചെന്നിട്ടില്ലെങ്കിലും പെൺപിള്ളേർ ആൺകുട്ടികളെത്തി ഇങ്ങോട്ട് വരും. ഈ പറയുന്ന, ഞാനിത് പറയണം, ഞാൻ എൻ്റെ മാത്രം അഭിപ്രായം പറയണം. 100-ൽ പരം പെൺകുട്ടികൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ അതിന് മാത്രം പെൺകുട്ടികൾക്ക് എന്തേ ഉണ്ടായത് സംഭവിച്ചേ? ഇത്രയും ബുദ്ധിയില്ലാത്ത, ഇത്രയും വിവരം വിവേകം വെച്ച ഈ നാട്ടിൽ, ഈ ലോകത്ത് എല്ലാ രീതിയിലും മൊബൈൽ കൂടെ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന, ഇൻസ്റ്റയിൽ കൂടെ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന, ഫേസ്ബുക്കിൽ കൂടെ പല അപകടങ്ങളും ആപത്തുകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നേരിട്ടിട്ടും അല്ലാതെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, നമ്മൾ തൊട്ട അയൽവാസികൾ നടന്നുകൊണ്ടിരിക്കുന്നത്, ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ 100-ൽ പരം പെണ്ണുങ്ങൾ വീണ്ടും വീണ്ടും ഇതിങ്ങനെ ഒന്നല്ലെങ്കിൽ ഒന്ന് ഒന്നല്ലെങ്കിൽ ഒന്ന് ട്രാക്കിൽ പെട്ടുപോകുന്നു. അപ്പൊ ഇവരെടുത്തും ഇതിനനുസരിച്ചിട്ടുണ്ടായിട്ടല്ലേ? അപ്പൊ രണ്ട് കൂട്ടരെടുത്തും ഉണ്ടല്ലോ, ഒരു കൂട്ടരെ മാത്രം പറയാൻ പറ്റില്ലല്ലോ. ഞാൻ ഇത് ഒത്തുതീർപ്പാക്കാനല്ല വേറെ അത് പറയാനുണ്ടല്ലോ വന്നത്. ഞാൻ എൻ്റേതായിട്ടുള്ള അഭിപ്രായം മാത്രം പറഞ്ഞെന്നേ ഉള്ളൂ. ഇതിനെ ആരും ഇനി എന്നെ കൊന്നു കൊല വിളിക്കാൻ വരണ്ട. എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞെന്നുള്ളൂ. ലക്ഷങ്ങൾ കൊടുത്ത് നിൻ്റെ ക്യാഷ് ആണെങ്കിൽ ഈ ലക്ഷങ്ങൾ നീ കഷ്ടപ്പെട്ട് കൊടുത്തത് നീ ആണെങ്കിൽ ഒഴിവാക്കുമോ, നീ ആണെങ്കിൽ അതിനെ തെറി പറയില്ലേന്ന് വെച്ചു. എൻ്റെ അടുത്ത് അങ്ങനത്തെ ഒഴിഞ്ഞ കാശില്ല. എൻ്റെ അടുത്ത് അങ്ങനെ ഒഴിഞ്ഞ ക്യാഷില്ല ഇങ്ങനെ ഓസിക്ക് കൊടുക്കാൻ. കണ്ണി കണ്ട ചെറുപ്പക്കാർക്ക് ആരെങ്കിലും എന്തെങ്കിലും വന്ന് പറയുമ്പോഴോ സൂക്കടാന്ന് പറയുമ്പോഴോ അതാക്കണമെന്ന് പറയുമ്പോൾ അവിടെ കൊടുത്തിട്ട് ലക്ഷങ്ങൾ കൊടുക്കുക എൻ്റെ അടുത്തില്ല. ഞാൻ ഇന്നും കൊടുത്തു എൻ്റെ മകൻ പറഞ്ഞിട്ട്. അവൻ അവിടുന്ന് അവൻ്റെ ഫ്രണ്ട്സ് വിളിച്ചിട്ട് പറഞ്ഞു ചാരിറ്റി ഉണ്ട്, അപ്പോൾ നിന്നാലെ സഹായിക്കാൻ പറ്റുന്ന സഹായിക്കണം. അവന് ചെറിയ സംഖ്യ അവിടെ നിന്ന് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണ്. അവൻ പറഞ്ഞു ഉമ്മ അത്ര അത്ര തുക അയച്ചു കൊടുക്കുക, എൻ്റെ ഫ്രണ്ടാണ്, എനിക്കറിയാം. ഞാൻ അയച്ചു കൊടുത്തു. അപ്പം ഞാൻ പറയുന്നത് എന്താണ്, ഈ ചാരിറ്റി എന്നതൊന്നൊക്കെ പറയുമ്പോൾ വാരിക്കോരി കൊടുക്കാൻ ജനങ്ങളുണ്ട്. ഇത് എന്ത് എവിടെ എങ്ങനെയെന്ന് നമ്മൾ നോക്കി കണ്ട് മനസ്സിലാക്കണ്ടേ. അതുപോലെ തന്നെയാണ് സ്ത്രീകളും. ഇന്ന് ആണുങ്ങളെക്കാളും കൂടുതൽ ലഹരി ഉപയോഗിക്കുന്നുണ്ട് പെണ്ണുങ്ങൾ. ആർക്കും അറിയില്ല എന്നുള്ളൂ. പകുതി മുക്കാലും ജനങ്ങൾ പെണ്ണുങ്ങൾ ലഹരിക്കടിമ തന്നെയാണ്, പെൺകുട്ടികളും. അപ്പോൾ അവരും ചെയ്യുന്നത് എന്താണെന്ന് അവർക്കും അറിയുന്നില്ല. പെട്ട് കഴിഞ്ഞതിൻ്റെ ദിവസം കാലിട്ടടിച്ചിട്ട് എന്താ കാര്യം? ഒന്ന് മനസ്സിലാക്കുക, ആദ്യം നമ്മളെ സമാധാനം, നമ്മളെ ആരോഗ്യം, നമ്മളെ ശരീരം, നമ്മളെ പൈസ, നമ്മളെ ക്യാഷ്, ഇതെല്ലാം നമ്മളതാണ്. നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണെങ്കിൽ അതിൻ്റെതായ വാല്യൂ നമുക്കുണ്ടാവും. അത് മനസ്സിലാക്കണം, അത് നമ്മളതാണെന്നുള്ളത്. അതല്ല പിടുത്തം വിട്ട് കഴിഞ്ഞാൽ ഒരാൾക്കും പിടുത്തം കിട്ടൂല, പോയിക്കൊണ്ടിരിക്കും. കടിഞ്ഞാൻ പൊട്ടിക്കഴിഞ്ഞാൽ എന്താ ഇങ്ങനെ നമ്മൾ പോയി പെടുമ്പോഴാണല്ലോ അതിലാവുന്നത്. ആര് വന്ന് നമ്മളെ പ്രലോഭിപ്പിച്ചാലും നമ്മളതിൽ വീഴാൻ പാടില്ലല്ലോ. ഒന്നത്. രണ്ടാമത്തെന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളെ മക്കളെ വളർത്തേണ്ടതും അത് ഈ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും, ഈ പെൺകുട്ടികൾക്കുണ്ടാവില്ല രക്ഷിതാക്കൾ അല്ലെ ഭർത്താക്കന്മാർ, മറ്റുള്ളവർ. ഇത് എന്ത് എങ്ങനെ ഏതെന്ന് ഇന്നിപ്പം നമ്മൾ 2025 യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് തൊട്ടേ നമുക്ക് കാണുന്നതാണ് ബ്രെയിന് ആകെ ഇതാവുകയാണ്. കണ്ട് കണ്ട് കണ്ടിട്ട് ബാപ്പ അച്ഛനെ അല്ല മോനെ അച്ഛനെ കൊല്ലുക, മോനെ ഉമ്മാനെ കൊല്ലുക, ബാപ്പാനെ കൊല്ലുക, ഫുള്ള് കൊല്ലലാണ്. ഒരു ഉറുമ്പിനെ പോലും നമുക്കിങ്ങനെ ഞെരടുമ്പം നമുക്ക് അത് പോണം പോയാൽ മതി, എന്തേ കാട്ടണ്ട. ഒരു തുമ്പി വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ ജനൽ തുറന്നിട്ട് കൊടുത്തിട്ട് പോട്ടെ, അത്ര നമ്മൾ വിചാരിക്കുന്നിടത്ത് ഇപ്പം അത്ര പോലും വിലയില്ലാത്ത രീതിയിലാണ് കൊലപാതകങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? അങ്ങനത്തെ ലോകത്ത് ലഹരി മരുന്നിന് അടിമയായിട്ട് ആൾക്കാർ ആണും പെണ്ണും നടക്കുന്നു. ആരാരോട് എന്ത് എന്ത് പക, വേറൊന്നില്ല. അത് ഒരു വാക്ക് മതി പക. നല്ലത് പറഞ്ഞു കൊടുത്താലും പക, ഉപദേശിച്ച് കൊടുത്താലും പക. അങ്ങനത്തെ ഒരു ലോകത്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഒന്നേക്കും വരുന്നില്ല, നമ്മൾ ആരതിൽക്കും വരുന്നില്ല. നമ്മളെ കുട്ടികളെ നമ്മളെ ആലെ വിജയിച്ചിട്ട് നമ്മൾ ജീവിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കുറച്ച് കാരുണ്യം മനസ്സിലുണ്ട്, നല്ലൊരു എന്താ പറയുക, ഒരു ദയ തോന്നലാണ് നമുക്ക്, ഭയങ്കര ഇതാണ്. ആ ഒരു സംഭവം കൊണ്ടാണ് നമ്മളിങ്ങനെ ചോദിച്ചപ്പോൾ ഒരു പെറ്റ തള്ളല്ലേ അതിന് പറയാനുള്ളത്, നമ്മളാലും ആ ഒരു ഇത് പോണ്ടല്ലോ, സംസാരിക്കണം സംസാരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇത്ര പ്രൂഫ് ഉണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ നമ്മളൊരു ചാൻസ് കൊടുത്തു. അതാണ്. അപ്പം ഞാൻ ആ ഉമ്മാനോടും ഉപ്പാനോടും കൂടാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. നമ്മളെ പിടുത്തത്തിൽ നിന്ന് വിട്ടുപോയി. ഇനി അത് പഴയ പടിക്ക് കൊണ്ടുവരൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം അത് എവിടുന്നാണ് എന്താണ് എങ്ങനെ സംഭവിച്ചതെന്നുള്ളത് നിങ്ങൾ ചിന്തിച്ച് നോക്കുക. ഇനിയും നിങ്ങൾ അതിനെ ന്യായീകരിച്ചിട്ട് നടക്കാൻ ശ്രമിക്കും തോറും അത് വഷളായി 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 കൊണ്ടിരിക്കുകയാണ്. ഒന്നല്ലെങ്കിൽ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ആ രീതിക്കനുസരിച്ചിട്ട് നിങ്ങൾ നിൽക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഞാൻ ഇത് സത്യം ആണ് എന്ന് അറിഞ്ഞിട്ടല്ല ഞാൻ വീണ്ടും വീഡിയോ പബ്ലിക്കാക്കിയത്. ഓക്കെ, അപ്പം എല്ലാവർക്കും നല്ല സമാധാനം സന്തോഷം ഉള്ള ഒരു വർഷമാവട്ടെ. ഈ വിഷയത്തിൽ എല്ലാം നല്ല രീതിയിലായി തീരട്ടെ. എനിക്ക് അത്രേ പറയാനുള്ളൂ. അപ്പം വീണ്ടും കാണുന്നവരെ അസ്സലാമു അലൈക്കും.